ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Malankara orthodox സഭയുടെ ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം സംഘടിപ്പിക്കുന്ന ഭദ്രാസന ക്യാമ്പ് വെള്ളി, ശനി ദിവസങ്ങളിൽ ഷൊർണൂരിൽ നടക്കും. ഷൊർണൂർ മഞ്ഞക്കാട് സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിലാണ് 2 ദിവസത്തെ ഭദ്രാസന ക്യാമ്പ് നടക്കുക എന്ന് ഫാദർ സിബി തോമസ് പറഞ്ഞു. യുവാക്കൾക്ക് പ്രചോദനമാകുന്ന ക്ലാസുകൾ, കലാപരിപാടികൾ എന്നിവയാണ് 2 ദിവസത്തെ ക്യാമ്പിലുണ്ടാകുക. വെള്ളിയാഴ്ച രാവിലെ ബിഷപ്പ് ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രാപ്പൊലീത്ത പതാക ഉയർത്തി പരിപാടികൾ ആരംഭിക്കും. തുടർന്ന് ഫിലിപ്പ് കുര്യൻ ഉറുമ്പിൽ, ജസ്ന സൂസൻ ജെയിംസ്, ജോമോൻ വർക്കി, ഫാദർ എബിൽഡ, ഡോക്ടർ ബേസിൽ കുര്യൻ ജോസ്, സുബിൻ ജേക്കബ് എന്നിവരുടെ ക്ലാസുകളും ഉണ്ടാകും. ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകരായ പള്ളി സെക്രട്ടറി ഐപ്പ്, യുവജന പ്രസ്ഥാനത്തിന്റെ ഭാരവാഹികളായ ഡാർവിൻ ജോർജ്, ബോബി, ജിബിൻ എന്നിവർ അറിയിച്ചു.
അതിന്റെ യുവജന പ്രസ്ഥാനത്തിന്റെ വാർഷിക കോൺഫറൻസ് നടത്തി വരുന്നുണ്ട്. മലബാർ ഭദ്രാസനത്തിലെ ഈ വർഷത്തെ യുവജന പ്രസ്ഥാനത്തിന്റെ വാർഷിക ക്യാമ്പ് പെരിന്തൽമണ്ണ ഡിസ്ട്രിക്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഷൊർണൂർ സെൻറ് മേരീസ് ദേവാലയത്തിൽ വെച്ചാണ് നടത്തപ്പെടുന്നത് എന്നുള്ളത് സന്തോഷപൂർവ്വം അറിയിക്കട്ടെ. ഈ വർഷത്തെ ക്യാമ്പ് ഈ വരുന്ന വെള്ളി, ശനി 11, 12 തീയതികളിലായിട്ട് നടത്തപ്പെടുന്നു. ഭദ്രാസനത്തിലെ ഏതാണ്ട് 90 ദേവാലയങ്ങളിൽ നിന്നുള്ള യുവജന പ്രതിനിധികളാണ് അതിൽ സംബന്ധിക്കുന്നത്.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.